ഇല കൊഴിഞ്ഞ് കൊഴിഞ്ഞ് കിടക്കുന്ന പൂക്കൾ നിങ്ങളിവിടെ കണ്ടോ? കാണുന്നുണ്ടോ? ഇത്രയും പൂക്കളിങ്ങനെ കൊഴിഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ താഴെ മുകളിൽ എന്തായിരിക്കും അവസ്ഥ? കടയും കൂടി കൂടി നോക്കി, എന്താ ഭംഗിയില്ലേ പൂക്കൾ നോക്കി. ഇങ്ങനത്തെ റോസാപ്പൂ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ, നിങ്ങൾ ആദ്യമായിട്ടല്ലേ? എന്നാ ഭംഗിയല്ലേ? Wow, see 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 see. എനിക്ക് കണ്ണെടുക്കാൻ തോന്നില്ല. ഞാൻ എന്നും വിചാരിക്കും ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണം, വീഡിയോ എടുത്തിട്ട് നിങ്ങളെയും കൂടെ കാണിച്ചു തരണം. ഞാൻ മാത്രം കണ്ടാൽ മതിയോ? പോരല്ലോ. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി ഈ സൈഡിൽ നിന്നൊക്കെ കാണിച്ചു തരാം. സൈഡിൽ നിന്ന് ഈ സൈഡിൽ നിന്ന് ഈ സൈഡിൽ നിന്നൊക്കെ കാണിച്ചു തരാം. എന്ത് ഭംഗിയായിട്ടല്ലേ? എനിക്കൊന്നും ഒരു ഇവിടെ ആ അതെ, ഇതിന്റെ താഴേന്ന് ഇത് കണ്ടില്ലേ? അത് അതിന്റെ താഴേന്നാണേ പോയേക്കുന്നേ. അതിന് താഴേന്ന് പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ പോയിട്ട്. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ റോസാപ്പൂവൊന്നും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാ ഭംഗിയാ ഭംഗി. നമുക്കതിനടുത്തടുത്തടുത്ത് കണ്ടാലോ? പൂവിനെ പൂവ് ഒരു പൂവ്. അയ്യോ ഇത് കണ്ടോ, എന്ത് ഭംഗിയല്ലേ? നമുക്ക് കുറച്ചും കൂടെ അടുത്തടുത്ത് കാണാം. കട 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 കട. ശരി, കര കര കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ പൂവ് അടുത്ത് കണ്ടില്ല എന്നും വേണ്ട, അടുത്തും കാണിച്ചു തന്നു, ദൂരെ നിന്നും കാണിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കിങ്ങനെ ആകാശത്തോട് ചേർന്ന പൂവിനെ എടുത്താലോ? എങ്ങനെയുണ്ടാവും എന്റെ വീഡിയോഗ്രാഫിങ്? എങ്ങനെയുണ്ടാവും നോക്കാം. പറ്റുന്നില്ല, ആ വീട്ടുകാരെന്നെ ഓടിക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു. Okay, bye bye bye.